പുരോഹിതന്മാരുടെയൊക്കെ തന്നെ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ ആണ് പലപ്പോഴും മുന്നിട്ട് നിന്നിരുന്നത് എന്ന് ഇന്നത്തെ സാഹചര്യത്തിൽ പോലും നമുക്കറിയാം. ഓരോ സംഘടനകളും ആ സംഘടനയെ ന്യായീകരിക്കുന്ന ഒരു രീതിയാണ് അംഗീകരിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. ശിവയോഗിയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് സ്ത്രീപക്ഷ ചിന്ത, സ്ത്രീകളുടെ ചിന്തയും സ്ത്രീകളുടെ അവകാശങ്ങൾ, സ്ത്രീകളുടെ അവർക്ക് കിട്ടേണ്ടുന്ന ആനുകൂല്യങ്ങൾ, ഇതിനെ സംബന്ധിച്ചൊക്കെ തന്നെ ആദ്യമായി കേരളത്തിൽ സംസാരിക്കുകയും അതിനുവേണ്ടി ഒരു പുസ്തകം തന്നെ, സ്ത്രീവിദ്യാപോഷിണി എന്ന ഒരു പുസ്തകം തന്നെ ഇറക്കുകയും ആ കാലഘട്ടത്തിൽ, ഇന്നത്തെ കാലഘട്ടത്തിലല്ല, ഏതാണ്ട് 100 കൊല്ലങ്ങൾക്ക് മുമ്പ് കേരളത്തിന്റെ അവസ്ഥ, കൊല്ലങ്കോടിന്റെ അവസ്ഥയൊക്കെ നമുക്ക് ആലോചിച്ചാൽ അറിയാൻ കഴിയും. അങ്ങനെയുള്ള ഒരു ശ്രമം നടത്തിയ വ്യക്തി കൂടിയാണ് അദ്ദേഹം. മാത്രമല്ല, നല്ല ആരോഗ്യമുള്ള ഒരു ശരീരത്തിൽ മാത്രമേ നല്ല ആരോഗ്യമുള്ള ഒരു മനസ്സുണ്ടാവുകയുള്ളൂ. ആ മനസ്സ് എങ്ങനെ നമുക്ക് ആരോഗ്യമുള്ളതാക്കി മാറ്റാമെന്ന് പതഞ്ജലി സൂത്രമടക്കമുള്ള യോഗ ചിന്തകളിൽ നിന്ന്, അതുപോലെ ചാർവാക സിദ്ധാന്തങ്ങൾ, ലോകായത സിദ്ധാന്തങ്ങൾ, ബുദ്ധമതം, ജൈനമതം, ഇതിൽ നിന്നൊക്കെ ഉൾക്കൊള്ളാവുന്ന കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് അദ്ദേഹം തന്റെ ചിന്തകൾക്ക് രൂപം നൽകിയത് എന്നും നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഈ യോഗയിൽ പറയുന്ന പല കാര്യങ്ങളും ഇവിടെ കാശി തന്റെ മനസ്സിലൂടെ കാണിച്ചു കൊടുത്തു എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ഇല്യൂഷൻ, അങ്ങനെയുള്ള സങ്കല്പങ്ങൾ പലതുമുണ്ട്. ആ സങ്കല്പങ്ങളൊക്കെ തന്നെയാണ് യോഗ ഒരു ബിസിനസ്സായി, ഒരു കച്ചവടമായി ഇത് മാറ്റിയത്. അപ്പോൾ ആ യോഗ നമ്മുടെ സാധാരണ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് നമ്മുടെ വിദ്യാർത്ഥികൾ, അവരുടെ മാനസികമായ ആരോഗ്യം ഉണ്ടാക്കുന്നതിന്, വയോജനങ്ങൾക്ക് അവരുടെ ശിഷ്ട സമയം ആരോഗ്യമായി ശരീരത്തെ നിലനിർത്തുന്നതിനൊക്കെയുള്ള ഒരു പദ്ധതിയായി അത് പുനഃ ആലോചിക്കുകയും പുനഃകൽപ്പന ചെയ്യുകയും ചെയ്താൽ ഇത് നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയും എന്നുള്ള ഒരു കാഴ്ചപ്പാടുണ്ട്. അതിനുവേണ്ടിയുള്ള ചില ശ്രമങ്ങൾ നമുക്ക് ഇതിൽ നടത്തിയെടുക്കാൻ. മറ്റൊന്ന്, ഈ ദർശനങ്ങൾ മത ഗ്രന്ഥങ്ങളാണെങ്കിലും മറ്റ് രാഷ്ട്രീയ ഗ്രന്ഥങ്ങളാണെങ്കിലും ഇതിനെയൊക്കെ തന്നെ അന്ധമായി കാണുക എന്നുള്ള ഒരു ശീലം നമുക്കുണ്ട്, പ്രത്യേകിച്ച് മലയാളികൾ. അത് നമുക്കറിയാം, ഈ ചിന്തകൾ രാഷ്ട്രീയ ദർശനങ്ങളാണെങ്കിലും സാമുദായിക ചിന്തകളാണെങ്കിലും ഇതെല്ലാം തന്നെ രൂപം കൊള്ളുന്നത് ആ ചിന്ത രൂപം കൊണ്ട കാലഘട്ടത്തിന്റെ സവിശേഷ സാഹചര്യങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയാണ്. അത് എല്ലാ കാലത്തേക്കുള്ളതല്ല. മതപരമായുള്ള പ്രശ്നങ്ങളാണെങ്കിലും സാമുദായിക പ്രശ്നങ്ങളാണെങ്കിലും എല്ലാ കാലത്തേക്കുമുള്ള ഒന്നല്ല അത്. അത് ആ കാലഘട്ടത്തിനനുസരിച്ച് മാറ്റം വരും. പുതിയ പുതിയ കാര്യങ്ങൾ അത് ഉൾക്കൊള്ളും. സമൂഹം തന്നെ ചലനാത്മകമാണ്. നിലവിലുള്ള പഴയ സംവിധാനങ്ങളിൽ നിന്ന് നല്ലത് ഉൾക്കൊണ്ടുകൊണ്ട് പുതിയതിലേക്ക് കടക്കുക എന്നുള്ളതാണ് സമൂഹത്തിന്റെ മാറ്റം എന്നുള്ളത് കൊണ്ട് ശാസ്ത്രീയമായി വിശകലനം ചെയ്യപ്പെടുന്നത്.
അതുകൊണ്ട് ഏതൊരു പ്രസ്ഥാനമാണെങ്കിലും, ഭഗവത്ഗീതയാണെങ്കിലും ഖുറാനാണെങ്കിലും ശിവയോഗിയുടെ തന്നെ ദർശനങ്ങളാണെങ്കിലും, അതിന് കാലഘട്ടം കഴിയുമ്പോൾ ആ പുതിയ കാലഘട്ടത്തെ എങ്ങനെ അത് ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് അത് സമൂഹത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നതും ജനങ്ങളിലേക്ക് എത്തപ്പെടുകയും ചെയ്യുന്നത്. അതാണ് അതിന്റെ ഒരു പ്രധാനപ്പെട്ട വിഷയമായി ഇന്ന് നാം കാണുന്നത്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്മൃതിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ വിശദീകരിച്ചു. മറ്റ് കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ശിവയോഗിയുടെ ദർശനങ്ങൾ എങ്ങനെ ജനങ്ങളിലേക്ക് എത്തിച്ച് കലുഷിതമായ ഇന്നത്തെ രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യങ്ങളെ നമുക്ക് മെച്ചപ്പെടുത്തിയെടുക്കാൻ കഴിയും എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. അതിനൊക്കെ ഒരു എളിയ ശ്രമമാണ് സ്മൃതി എന്ന് പറയുന്ന സംഘടന ഇവിടെ നടത്തുന്നത്. അതിന് കൊല്ലങ്കോട്ടത്തെ മുഴുവൻ ആളുകളുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം. വരും വർഷങ്ങളിലും ഇവിടെ നിങ്ങളുടെ തന്നെ നേതൃത്വത്തിൽ ഇവിടെ ഈ സംഭവം ഗംഭീരമാക്കി നടത്താൻ കഴിയണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഉച്ചയ്ക്ക് ശേഷം.